എല്ല അർപ്പിക്കുന്നു സഹജീവികളോട് സ്നേഹം കാണിക്കുന്നു അയൽവാസിയുടെ മതം നോക്കാതെ സ്നേഹിക്കുന്നു അയൽവാസിയുടെ നിറം നോക്കാതെ ജാതി നോക്കാതെ അവനെ സഹായിക്കുന്നു പക്ഷേ അയൽവാസിയുടെ ആശയം ഞങ്ങൾ കടമെടുക്കൂല ഞങ്ങളുടെ ആശയം അയൽവാസിയുടെ മേലും ഞങ്ങൾ അടിച്ചേൽപ്പിക്കൂല മനുഷ്യരംഗനിലും ഞങ്ങൾ സൗഹാർദ്ദം കാണിക്കുന്നു മതങ്ങൾ തമ്മിൽ ലയിക്കുക എന്നത് നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ ഏറ്റവും വലിയ തന്നെയും ഒരു പൂന്തോട്ടത്തിൽ വ്യത്യസ്ത കളറുള്ള പോലെയാണ് ഭാരതം എന്നാരോ പറഞ്ഞു അതുപോലെ തന്നെ ഭാരതം നിലനിന്നോട്ടെ ഇവിടെ വ്യത്യസ്ത ചിന്താഗതിക്കാർ ആശയക്കാർ മതക്കാർ നിറക്കാർ ജാതിക്കാരെല്ലാം ഉണ്ടായിക്കോട്ടെ നമ്മുടെ ആദർശം ആരുടെ മുമ്പിലും ഒരാഘോഷത്തിന്റെ പേരിലും മടിയറവക്കാരെ ഒരാചാരത്തിന്റെ പേരിലും മടിയറവക്കാരെ മനുഷ്യരെല്ലാം സൗഹാർദ്ദത്തിൽ കഴിയേണ്ടവരാണ് പക്ഷേ മതത്തിൻ്റെ കാര്യമെത്തുമ്പോൾ ആ ദർശത്തിന്റെ കാര്യമെത്തുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മതം വലിയ മതം പക്ഷേ എന്ന് വെച്ച് നമുക്ക് മാനുഷിക തലങ്ങളിലുള്ള സ്നേഹത്തിനൊട്ടും കുറവില്ല കേട്ടോ അതുകൊണ്ട് ചോർന്നൊലിക്കുന്ന ഹൈന്ദവന്റെ കൂടെയാണെങ്കിലും മുസൽമാൻ കെട്ടിമേയാൻ ആൻ സൗകര്യം ചെയ്തു കൊടുക്കണം വിശന്ന് വലയുന്ന ക്രൈസ്തവ സഹോദരനാണുള്ളതെങ്കിലും അതേ അമുസ്ലിം സുഹൃത്താണുള്ളതെങ്കിലും അവൻ്റെ വശപ്പെടുക്കണം രോഗിയായി കിടക്കുകയാണെങ്കിൽ അവനെ ആസ്പത്രിയിലേക്ക് കൊണ്ടുപോകണം അവനെയും പോയി സന്ദർശിക്കണം അവന്റെ വിഷമങ്ങളും നമ്മുടെ വിഷമമായി കാണണം അതിന്റെ അർത്ഥം അവന്റെ ഓണാഘോഷത്തിൽ പങ്കെടുക്കണമെന്നല്ല വേലകളിലും ഉത്സവങ്ങളിലും പങ്കെടുക്കണമെന്നല്ല പള്ളിപ്പെരുന്നാളുകളിൽ പോയി കൊടുക്കണമെന്നില്ല ഇപ്പുറത്തുള്ള ദർഗകളിലും പള്ളികളിലും കൂടിക്കഴിയണം എന്നതല്ല ഇസ്ലാമിന്റെ ആദർശം എവിടെയാണോ ആ തനിമ കൃത്യമായി നിലനിർത്തിക്കൊണ്ട് മാനുഷികമായ മേഖലകളിൽ ചെയ്യേണ്ടുന്ന എല്ലാ സൗഹാർദ്ദങ്ങളും ചെയ്യേണ്ടവരാണ് മുജാഹിദുകൾ നമ്മെ പറ്റി പലരും ഇപ്പോൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഇവരനുഷ്ഠാനും ഇവരിവിടെ മൊറോക്കോ ആവർത്തിക്കും ഇവരിവിടെ തുണീഷ്യ ആവർത്തിക്കും തെറ്റിദ്ധരിപ്പിക്കുന്ന ആ ആളുകളല്ലേ വാസ്തവത്തിൽ തീവ്രവാദത്തിന്റെ കൊടിവാഹകരായി അറിയപ്പെടുന്നത് അവരല്ലേ സമൂഹത്തിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിയിട്ടുള്ളത് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നമുക്ക് ഭീകരവാദമില്ല പ്രവാചകൻ അലൈഹി വസല്ലം പഠിപ്പിച്ച കർമ്മങ്ങൾ തൊട്ട് ജീവിതത്തിന്റെ ഏതെല്ലാം പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും അബദ്ധങ്ങൾ സംഭവിച്ചാൽ അള്ളാഹുവിനോട് കേരിച്ചു മടങ്ങുകയും ചെയ്തുകൊണ്ട് ഇസ്ലാമിന്റെ ആദർശത്തെ ജനസമൂഹത്തിന്റെ മുമ്പേ പറയാനുള്ള മുജാഹിദുകളാണ് നമ്മൾ അതിൽ ഉറച്ചു നിൽക്കുക അതിലൊരിക്കലും പകർച്ചയുണ്ടാകരുത് ആ നിലക്കുള്ള കരുത്തോടുകൂടി പിരിഞ്ഞു പോവുക സർവശക്തൻ നമുക്ക് ആഫിയത്തുള്ള ദീർഘായുഷ് നൽകി അനുഗ്രഹിക്കുന്ന